പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവെ അന്ധന് കാഴ്ച നൽകുവനെ, കർത്താവെ ചെകിടിന് കേൾവി നൽകുവനെ, കർത്താവെ ഊമന് സംഭാഷണം നൽകുവനെ, കർത്താവെ മഹോരോഗ്യപ്പെടുത്തിയവനെ, കർത്താവെ മരിച്ചവനെ ഉയർപ്പിച്ചവനെ, കർത്താവെ നിന്റെ തിരുനാമം സ്തുതി പറയുന്നു. നിന്റെ വിശുദ്ധ വലതുകരം മക്കളുടെ ശിരസ് വെക്കണമേ. ഇന്നത്തെ യാത്രകള്, ഇന്നത്തെ വ്യക്തികളെ കണ്ടുമുട്ടലുകള്, ഇന്നത്തെ ചോദ്യം പറച്ചിലുകള്, ഇന്നത്തെ വർത്തമാനങ്ങള്, ഇന്നത്തെ ഒപ്പിടലുകള് എല്ലാം കർത്താവിന് തിരുസന്നിധിയിൽ വെക്കുന്നു. രേഖകൾ അന്വേഷിച്ച് പോകുന്നവരെ, വിസ പ്രോസസ്സിങ്ങിന് വേണ്ടി പോകുന്നവരെ, വിസ ഇൻ്റർവ്യൂവിന് വേണ്ടി പോകുന്നവരെ, യാത്രക്ക് ടിക്കറ്റ് എടുക്കാൻ പോകുന്നവരെ, ഇന്നത്തെ യാത്രകള്, യാത്ര ചെയ്യുന്ന വാഹനങ്ങള് കർത്താവ് സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ സമാധാനമില്ലാത്തവരെ, പരസ്പരം വിഷമം അനുഭവിക്കുന്നവരെ, പരസ്പരം കലഹമുള്ളവരെ, പരസ്പരം ഭാരപ്പെടുന്നവരെ, കർത്താവെ കുടുംബത്തിലുണ്ടാകുന്ന ഞെരുക്കങ്ങളെ ഈശോ ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്നു. 40 വർഷം അങ്ങയുടെ തിരുസന്നിധി നടത്തിയ സുവിശേഷ ജീവിതത്തിൻ്റെ യോഗ്യതയാൽ, പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നീ ഇന്നത്തെ ദിവസം നിൻ്റെ ദിവസം, നിൻ്റെ ഉദ്യമങ്ങൾ കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് നീ സന്തോഷത്തോടെ രാത്രി കൂടണയാൻ കർത്താവ് ഇടയാക്കട്ടെ. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
മത്തായി 21:32.
എന്തെന്നാൽ യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു, നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല.
എന്തെന്നാൽ യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു, നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല.
എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവനിൽ വിശ്വസിച്ചു.
എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവനിൽ വിശ്വസിച്ചു.
നിങ്ങൾ അത് കണ്ടിട്ടും അവനിൽ വിശ്വസിക്കത്തക്കവിധം അനുതപിച്ചില്ല.
നിങ്ങളത് കണ്ടിട്ടോ അവനെ വിശ്വസിക്കത്തക്ക വിധം അനുതപിച്ചില്ല. എന്താ വിഷയം എന്ന് വെച്ചാൽ വിശ്വാസവും അനുതാപവും തമ്മിലാണ് ഈശോ കണക്ട് ചെയ്തിരിക്കുന്നത്. അനുതാപമില്ലാത്ത ഒരാളെ വിശ്വാസിയായിട്ട് സുവിശേഷം പരിഗണിക്കണില്ല. അതും ഇല്ലാത്ത ഒരു സംഭവമാണ്. എന്നുവെച്ചാൽ ജീവിതത്തിലെ അനുതാപത്തിൻ്റെ ജീവിതം എന്നുവെച്ചാൽ അത് വിശുദ്ധിയോടെ. അനുതാപം എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്കൊരു അബദ്ധം സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അയ്യോ അത് ദൈവസ്നേഹത്തിൽ നമ്മൾ അകന്നു പോയല്ലോ എന്ന് ഓർത്തിട്ട് അത് തിരുത്തണമല്ലേ. അപ്പം അങ്ങനെ ഒരു തിരുത്തൽ ഡെയിലി നടക്കണില്ല എന്നുണ്ടെങ്കിൽ പണ്ടെങ്ങോ ഉണ്ടായ വിശ്വാസത്തിന് പുറത്ത് നമുക്ക് കർത്താവുമായിട്ട് അനുദിന ജീവിതം സജീവമായി സാധ്യമല്ല. അതാ വിഷയം. അപ്പം കർത്താവ് വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ വ്യക്തിക്ക് അനുതാപം ഉണ്ടോ? അപ്പം അനുതാപം എന്ന് പറയുമ്പോൾ ഒരു ലോങ് ടൈം പ്രോസസ്സാണെന്നാണ് ബൈബിൾ പറയണത്. അതുകൊണ്ടാണ് ഈ പ്രസൻറ്റ് കണ്ടിന്യൂസ് ഒക്കെ ഉപയോഗിക്കണത്. പത്രോസ് കർത്താവിനെ തള്ളി പറഞ്ഞു കഴിഞ്ഞിട്ട് പത്രോസ് ഒറ്റിക്കൊടുത്തൊന്നുമില്ല, കർത്താവിനെ തള്ളി പറഞ്ഞു എന്നേ ഉള്ളു. പക്ഷേ കർത്താവിനേക്കാൾ പ്രാധാന്യം താനായതുകൊണ്ട് കർത്താവിനെ ആ സമയത്ത് തള്ളിപ്പറഞ്ഞതാണ്. ഇപ്പം കർത്താവിനേക്കാൾ പ്രാധാന്യം നമ്മളാകണ ചില സമയങ്ങളുണ്ട്.
അപ്പം നമുക്കൊരു ഇൻ്റർവ്യൂ വന്ന് ജോലി വന്ന് നമ്മൾ കുർബാന മുടക്കുമ്പോൾ അതിന് അല്ലെ കുർബാന മുടക്കി മക്കളെ ട്യൂഷന് പറഞ്ഞു വിടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തള്ളിപ്പറച്ചിലാണ്. എന്താണ്? എനിക്ക് ക്രിസ്തുവിനേക്കാൾ വലുത് ട്യൂഷനാണ് അല്ലെങ്കിൽ ജോലിയാണ് എന്ന് തള്ളിപ്പറയാണ്. അപ്പം അങ്ങനെ തള്ളിപ്പറയുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, ഇങ്ങനെ പല കാര്യങ്ങൾക്കും തള്ളിപ്പറയാം. അപ്പം അനേകം തള്ളിപ്പറച്ചിലിൻ്റെ ഒരു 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 ആളരൂപമാണിപ്പം നീ എന്ന് വിചാരിച്ചോ. അപ്പം എന്ത് ചെയ്യണം? അവൻ പുറത്തു പോയി കർത്താവിനെ നോക്കി. അപ്പോൾ അവൻ പുറത്തു പോയി കൈപ്പോടെ കരഞ്ഞെന്നാണ് മലയാളത്തിൽ എഴുതി വെച്ചിരിക്കണത്. മരണം വരെ അവൻ്റെ അനുതാപം അവൻ അനുതപിച്ചുകൊണ്ടേയിരുന്നു. അനുതാപം മരണം വരെ നീളുന്ന ഒരു ലോങ് ടൈം പ്രോസസ്സാണ്. അപ്പോഴാണ് നമ്മൾ വിശ്വാസിയായി ദൈവം നമ്മളെ പരിഗണിക്കണം. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നിനക്ക് കൃപാസനം മാതാവിൽ വിശ്വാസമുണ്ട്. എന്താ പ്രശ്നം? ഞാൻ കൃപാസനം മാതാവ് എന്ന് നമ്മൾ പറയുമ്പോൾ കൃപാസനത്തിൽ സിൽവർ ഗ്രേയിൽ സമയഘടികാരം നെഞ്ചിൽ ചേർത്ത് ദുരന്തമുണ്ടാകാൻ പോകുന്ന പ്രാർത്ഥിക്കണമെന്ന് 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചയ്ക്ക് 2:30 മണിക്ക് പ്രത്യക്ഷപ്പെട്ട മാതാവാണ് കൃപാസന മാതാവെന്ന് പറയുന്നത്. ആ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുത്ത് പഠിക്കാൻ വേണ്ടി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും ഒരു പ്രാർത്ഥനാ പദ്ധതി ഉണ്ടാകണമെന്ന് 2015 മാതാവ് തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയപ്പോഴാണ് നമുക്ക് ഉടമ്പടി പ്രാർത്ഥന കിട്ടിയത്. ആ ഉടമ്പടി പ്രാർത്ഥനയിലൂടെയാണ് ഇത്രയും അനുഭവങ്ങൾ ഉണ്ടാകണ എല്ലാം പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളമായിട്ടാണ്. അതുകൊണ്ട് ആൾക്കാർ പ്രാർത്ഥിക്കണത് പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളം എന്നെയും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണമേ. പക്ഷേ അത് പ്രാർത്ഥിച്ച് തുടങ്ങിയതൊന്നും ക്രിസ്ത്യൻസ് അല്ല, ഹിന്ദുസാണ് പ്രാർത്ഥിച്ച് തുടങ്ങിയത്. അമ്മ മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തണമേ. ഇപ്പോൾ എല്ലാവരും അത് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ സാക്ഷ്യം പറഞ്ഞ പെരുമ്പാവൂരിലെ ഒരു ചേച്ചിയാണ്, ശ്രീകല ചേച്ചിയാണ് ആ സാക്ഷ്യം പറഞ്ഞത്. അത് മർമ്മമാണത് പ്രാർത്ഥനയുടെ. ആ മർമ്മത്തെ തൊട്ട് കഴിഞ്ഞാൽ അപ്പം വിവരം അറിയും. കാര്യം അവരിത് കറകളഞ്ഞങ്ങ് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു പോയപ്പോൾ അമ്മ പറഞ്ഞതാണിത്, എടി ഉടമ്പടിയല്ല പ്രശ്നം, പ്രത്യക്ഷീകരണമാണ്. ഉടമ്പടി ഒരു മാർഗമാണ്, ലക്ഷ്യം പ്രത്യക്ഷീകരണമാണ്. പ്രത്യക്ഷീകരണം അത് ഏറ്റെടുത്ത് പഠിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയോടുകൂടി അവളുടെ കാര്യങ്ങളെല്ലാം പെട്ടപ്പെടാന്ന് മാറാൻ തുടങ്ങി. അങ്ങനെയാണ് ഇപ്പോൾ ആൾക്കാരൊക്കെ എല്ലാവരും അത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇതെന്ന് പറയണത് പ്രത്യക്ഷീകരണത്തിൻ്റെ ഭാഗമായി ഇവരിത് പ്രാർത്ഥിച്ചപ്പോൾ അത് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട മാതാവ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറച്ച് ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്നവർക്ക് വിചാരിക്കും ഇതൊക്കെ ചുമ്മാ പണ്ടൊക്കെ ഓരോ പുരാണ പുസ്തകങ്ങളിലൊക്കെ അതുപോലെ ബൈബിളിലൊക്കെ ഉള്ള സ്വപ്നത്തിലൊക്കെ ഇന്ന് ദൈവം സംസാരിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം സ്വപ്നം ഇതല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ വേറെ ഒരു സംഭവമുണ്ട്. അവരിവിടെ വന്നിട്ടില്ല, അപ്പം അവർക്ക് ജോലിയില്ല, അവർക്ക് വയസ്സ് 52. അപ്പോഴവർ സ്വപ്നത്തിൽ ഒരു മുറി, എന്നിട്ട് ആ മുറി ഞാൻ മാത്രമേ നിൽക്കുന്നുള്ളൂ. മുറിയിൽ നിറച്ച ആൾക്കാരെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ബാക്ക് ഡോർ തുറന്ന് കിടക്കുകയാണ്, ഫ്രണ്ട് ഡോറിലും തുറന്ന് കിടക്കുകയാണ് ഈ മുറിയിൽ. അത് ഞാൻ നിൽക്കുന്നുണ്ട്, ഞാൻ ആൾക്കാരെ കണ്ട് സംസാരിച്ചൊക്കെ കൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥിച്ചൊക്കെ കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് കയറി വരാൻ പറ്റുന്നില്ല. ഇവർ എൻ്റെ ഈ ബാക്ക് ഡോറിൽ കൂടെ കടന്നു വെച്ചും ഞാനറിയാതെ എൻ്റെ ലോക്കയിൽ ഇങ്ങനെ പിടിക്കും. അച്ഛൻ പറഞ്ഞ് എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകണമെന്ന് പറയും. അപ്പോൾ ഉടനെ ഞാൻ തിരിഞ്ഞിവരോട് പറയും, നിൻ്റെ കാര്യത്തിൽ മാതാവ് ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്, പോയിക്കൊള്ളാൻ പറയും.
അതാണ് സ്വപ്നം. ഇപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ സംഭവിക്കണത്, ഇവരിത്രയും നാൾ പ്രതീക്ഷിച്ച ഒരു ജോലിക്ക് ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി ഇവരുടെ വിസ ഓക്കെയാണ്, UK-യിലേക്കുള്ള വിസ ഓക്കെയാണ്. ഇവർക്ക് 52 വയസ്സുണ്ട്. പക്ഷേ ഇവർക്ക് IELTS തന്നെ പഠിക്കാൻ വലിയ പാടാണ്, നമുക്കറിയാമല്ലോ. എങ്കിലും ഇവർ ആൾ കയറിപ്പോയി. ഇപ്പം പെട്ടെന്നാണ് സംഭവം. എത്രയോ 52 വയസ്സുള്ള ചേച്ചിക്ക് ആദ്യമായിട്ട് അവർ പോവുകയാണ് ഇംഗ്ലണ്ടിലെ. അതിനുവേണ്ടി ഭയങ്കരമായ തടസ്സങ്ങളാണ്. പ്രായം ഏജ് ഓവറായത് കാരണം, പിന്നെ സീനിയർ സിറ്റിസൺസിന് ഇവരെ ഒരു എന്താ നമ്മൾ BSc nursing അല്ലാത്ത പഠനമാണ്, നേഴ്സോ അതോ താഴെ എന്തോ പഠനമാണ്. പക്ഷേ ഇവർക്ക് കിട്ടിയിരിക്കുന്ന ജോലി സീനിയർ സിറ്റിസൺസിനാണ്. പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആരോഗ്യം വേണം, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്, ഏജ് കുറഞ്ഞിരിക്കണം, അതൊന്ന് അങ്ങനെ കുറേ വിഷയങ്ങളുണ്ടെങ്കിലും ഈ വിഷയങ്ങൾ ഒന്ന് അതുകൊണ്ട് ഇവർ എല്ലാ ഇൻ്റർവ്യൂവിനും പരാജയപ്പെട്ടു, പോകാൻ പറ്റാതെ ആ ഫയൽ ക്ലോസ് ചെയ്യാൻ പോയപ്പോഴാണ് ഇവർ പറയണത്, അമ്മേ എൻ്റെ കാര്യത്തിനൊരു തീരുമാനമായില്ലേ എന്ന് പറഞ്ഞ് ഇവർ ഉടമ്പടി ചെയ്യുമ്പോഴാണ് ഈ സ്വപ്നം കാണുന്നത്. അപ്പോഴേ ഇന്ന് സ്വപ്നത്തിനൊരു പഞ്ഞമില്ല ശരിക്കും. എന്താ കാര്യം? ഞാൻ എന്തുകൊണ്ടാണ് സ്വപ്നത്തിന് പഞ്ഞമില്ലാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വപ്നം വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് നിങ്ങൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കണം. ദർശനങ്ങളുണ്ടാവും, ചിലപ്പോൾ സ്വപ്നങ്ങളുണ്ടാവും. ഇത് ശ്രദ്ധിക്കണം. ദൈവത്തിന് പറയാനുള്ള കാര്യമായിരിക്കും അത്. കാരണം നിങ്ങളുടെ പിതാക്കന്മാർ, ഇപ്പം ജോയേലില്ലേ, ജോയേല്, ഇപ്പം ജോയേല് ഈ സഭ തന്നെ അഭിഷേകം പ്രാപിച്ച് ജനരക്ഷാ സങ്കേതത്തിലേക്ക് കടക്കുന്ന മുമ്പ് പത്രോസ് തൻ്റെ പ്രസംഗത്തിന് വേണ്ടി പറയുന്നത് എന്താണ്? ജോവേലിൻ്റെ പ്രവചനങ്ങളാണ്. പ്രവചനങ്ങളിലെല്ലാം വാഗ്ദാനങ്ങളുണ്ട്. ആ വാഗ്ദാനം എന്താണ്? നിങ്ങളുടെ പിതാക്കന്മാർ സ്വപ്നം കാണുന്നതാണ്. ജോയേൽ 2:28, നിങ്ങളുടെ പിതാക്കന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കന്മാർക്ക് ദർശനങ്ങളുണ്ടാകും. അപ്പം രണ്ട് തരത്തിൽ ദൈവം നമ്മളോട് സംസാരിക്കും. സ്വപ്നത്തിലൂടെ സംസാരിക്കും, പിന്നെന്താണ്? ദർശനങ്ങളിലൂടെ സംസാരിക്കും. ദർശനം എന്നൊക്കെ പറയണത് നമ്മൾ സിനിമ കാണുന്ന പോലെ കാണും. ദർശനം കാണുന്നത് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ നമ്മളൊന്നും അറിയത്തില്ല, നമ്മൾ കണ്ടോണ്ടേ ഇരിക്കും ഈ സംഭവം. കഴിഞ്ഞ ആ സാക്ഷ്യം എന്താ, എപ്പോഴും ഞാൻ പറയണ ഒരു സാക്ഷ്യമാണ്. അതായത് CRSന്റെ ബ്ലോക്കുള്ള ചേച്ചിയാണ്. CRS എന്ന് പറയുന്നത് എന്താണ്? Coastal regulation act. അവർക്ക് വീട് വെക്കാൻ അവിടെ പുഴയോരത്താണ് താമസിക്കണത്. അത് ഉറഞ്ഞു പോയി, ഇനി അവിടെ വീട് വെക്കാൻ പറ്റത്തില്ല. പക്ഷെ അവർക്ക് വേറെ സ്ഥലമില്ല. അവർ വേറെ സ്ഥലത്ത് കൊണ്ടുപോയി, അവരുടെ അടുത്തുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വീട് വെക്കുമ്പോൾ 1 മീറ്റർ 2 മീറ്റർ പുഴയോരത്തേക്ക് 20 മീറ്റർ വേണ്ടേ? 20 മീറ്റർ കഴിഞ്ഞല്ലേ വീട് വെക്കാൻ പറ്റത്തുള്ളൂ. അത് കയറി നിൽക്കുകയാണ്. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി 7 മാസമായിട്ട് കൊടുക്കത്തില്ല.
പഞ്ചായത്ത് സെക്രട്ടറി 7 മാസമായിട്ട് കൊടുക്കത്തില്ല. കാര്യം എന്താണ്? CRS ലംഘിച്ച് നിൽക്കുകയാണ്. കൊടുത്ത ആരെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്താൽ അയാളുടെ ജോലി തെറിക്കും. അതുകൊണ്ട് അയാൾ ചെയ്യത്തില്ല. ആ കിട്ടത്തില്ലെന്ന് ഉറപ്പായി കഴിയുമ്പോൾ, വീടിന് നമ്പർ കിട്ടത്തില്ലെന്ന് ഉറപ്പായി കഴിയുമ്പോൾ ഈ വല്യമ്മ വന്ന് സാക്ഷ്യം ചെയ്യും. വല്യമ്മ വന്ന് സാക്ഷ്യം എന്തോ ഉടമ്പടി ചെയ്യും. ഉടമ്പടി ചെയ്ത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ ഇവർക്ക് ഒരു ധാരണ വരും. എന്താ കാര്യം? ഇപ്പം നിങ്ങളല്ലേ, ഇപ്പം നമ്മൾ ഇവിടെ മനസ്സിൽ തോന്നും ഈ ഉടമ്പടി തിരികൾ, പച്ചയും നീലയും തിരികൾ കൊണ്ടുപോയി പുതിയ വീട്ടിൽ, ഈ നിയമം ലംഘിച്ച് വെച്ചേക്കുന്ന വീട്ടിൽ കൊണ്ടുപോയി കത്തിച്ച് വെക്കാൻ. ഉടനെ ചേർത്ത് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കത്തിച്ച് വെച്ചിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ അവർക്കുടനെ പച്ചപ്പൂക്കൾ അടർന്നു വീഴും. ദർശനമാണത്. പച്ചപ്പൂക്കൾ അടർന്നു വീഴും, അതവർക്ക് കാണാം പച്ചപ്പൂക്കൾ അടർന്നു വീഴണത്. അത് സ്വപ്നമല്ല, ദർശനമാണ്. ഇവർ പിറ്റേ ദിവസം വന്ന് നേരെ പഞ്ചായത്തിൽ പോയിട്ട് പറയും, സാറേ എന്ന് വിളിക്കണമുമ്പ് തന്നെ സെക്രട്ടറി പറയും, ചേട്ടത്തി ഇതേ നിങ്ങളുടെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്, എടുത്തിട്ട് പോയിക്കാളാൻ പറയും. ഇത്രയും സ്പീഡാണിത്. ആ സാക്ഷ്യം നിങ്ങൾ എപ്പോഴും ഉടമ്പടി നിൽക്കുമ്പോൾ 2 സാക്ഷ്യമെങ്കിലും ഒരു ദിവസം കേൾക്കണം. 2 സാക്ഷ്യമെങ്കിലും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ നിയമപരമായിട്ട് കിട്ടാൻ സാധ്യതയില്ലാത്തൊരു വിഷയമാണിത്. പക്ഷേ നിയമപരമായിട്ട് കിട്ടാത്തതാണെങ്കിലും ഉടമ്പടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നടക്കാത്ത കാര്യങ്ങളെ ദൈവം നടത്തും, നടത്തുന്ന ദൈവമാണെന്ന് അറിയാൻ വേണ്ടിയാണ് പച്ചപ്പൂക്കൾ പ്രതീകമാണ്. എന്താണ്? പച്ചപ്പൂക്കൾ ഇല്ലല്ലോ, പ്രകൃതിയിലില്ലല്ലോ. പ്രകൃതിയിൽ നീലപ്പൂക്കളും മഞ്ഞപ്പൂക്കളും ചുവപ്പ് പൂക്കളൊക്കെ അല്ലേ ഉള്ളൂ, വെള്ളപ്പൂക്കളേ ഉള്ളൂ. പച്ചപ്പൂക്കൾ കുറവായിരിക്കും, വളരെ 1% കാണത്തുള്ളൂ. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിയമപരമായിട്ട് സ്വാഭാവികമായിട്ട് ഈ സംഭവം നടക്കത്തില്ല. കാര്യം എന്താണ്? നിൻ്റെ നിയമം ലംഘിച്ച് എൻക്രോച്ച് ചെയ്ത് നിൽക്കുകയാണ്, ഗവൺമെൻറ് ഭൂമിയിലേക്ക് നിൽക്കുകയാണ്, അത് കിട്ടത്തില്ല. അതേസമയം സ്വാഭാവികമായിട്ട് നിയമപരമായിട്ട് കിട്ടിയില്ലെങ്കിലും മെറിറ്റായിട്ട് കിട്ടത്തില്ല. പിന്നെന്താണ് കിട്ടണത്? ഗ്രേസ് ആയിട്ട് കിട്ടും. മെറിറ്റായിട്ട് കിട്ടാത്ത കാര്യങ്ങൾ ഉടമ്പടി എപ്പോഴും നമ്മൾ എഫേസ്യസ് 2:8, എഫേസ്യസ് 2:8 എന്താ പറയണത്? നിങ്ങളുടെ യോഗ്യതയാലല്ല, പിന്നെ എന്താണ്? ദൈവത്തിൻ്റെ കൃപ കൊണ്ട്. ഇപ്പം അപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ നടക്കുന്നത് 2 പവറിലാണ്. ഒന്നെന്താണ്? By merit.
രണ്ടാമത്തെ എന്താണ്? By grace. അപ്പം നമ്മൾ ഈ ഉടമ്പടി എവിടെ ടാർഗറ്റ് ചെയ്യണത്? മെറിറ്റിലല്ല, ഗ്രേസിലാണ്. ഗ്രേസിൽ ചാർജ്, അതായത് വരപ്രസാദത്തിലാണ് നിങ്ങളത്. അതായത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ കാര്യം നടന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം മെറിറ്റിൽ നടക്കത്തില്ലെന്ന് അതിൻ്റെ അർത്ഥം, നടക്കത്തേ ഇല്ലെന്നല്ല അതിൻ്റെ അർത്ഥം. ഒരു വിഷയം നടന്നില്ലെങ്കിലേ, ശ്രദ്ധിച്ച അച്ഛൻ പറഞ്ഞ കേൾക്കണ്ട, അതായത് ഒരു വിഷയം നടന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം മെറിറ്റിൽ നടക്കത്തില്ലെന്നാണ്, നടക്കത്തേ ഇല്ലെന്നല്ല, ഗ്രേസിൽ നടക്കും. അതാണ് എഫേസ്യസ് 2:8, not by merit but by grace. മെറിറ്റിലല്ലെങ്കിൽ നടക്കത്തില്ലെങ്കിലും ദൈവികമായി നടക്കും. അതെന്തുകൊണ്ടാണ്? ഗ്രേസ് കൊണ്ടാണ് നടക്കണത്, കൃപ കൊണ്ടാണ് നടക്കണത്. പക്ഷെ അതുകൊണ്ട് കൃപയുണ്ടായാൽ നമുക്ക് 2-3 ഗുണങ്ങളാവുണ്ട്. ഒന്ന്, പ്രസൻസ് വരാൻ തുടങ്ങും. അതല്ലേ അമ്മയോട് പറയണത്? 1 ലൂക്ക 1:28 എന്താ പറയണത്? ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ്. അതാണ് പ്രസൻസ് അവിടെ വരണത്. അതായത് പ്രസൻസ് ഓഫ് ഗോഡും ഗ്രേസ് ഓഫ് മൈൻഡും കോറിലേറ്റ് ചെയ്യുന്ന സബ്ജക്റ്റാണ്. എന്നുവെച്ചാൽ നമ്മുടെ പ്രസാദകരമായ അവസ്ഥ കൂടുന്ന അനുസരിച്ച് കൊണ്ട് എന്ത് കൂടും? പ്രസൻസ് ഫീൽ ചെയ്യാൻ തുടങ്ങും. You got the point? പിടികിട്ടിയോ? നമ്മുടെ പ്രസാദകരമായ അവസ്ഥ കൂടുന്ന അനുസരിച്ച് കൊണ്ട്. അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും, അച്ഛാ അങ്ങനെയാണെങ്കിൽ ഇപ്പം അമ്മയോട് എന്താ പറഞ്ഞത്? കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. അപ്പോൾ അത് വാഗ്ദാനമാണ്.
കൃപാസനത്തിൽ ഞാൻ 2020 നവംബർ 9-ാം തീയതി ഓൺലൈൻ ഉടമ്പടി എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് 2022 ഫെബ്രുവരി 26-ാം തീയതി അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തായിരുന്നു. ആദ്യം 2020 ഒരു ജനുവരി മാസത്തിൽ ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ കൂടെ ഇവിടെ വരികയും എനിക്ക് ഉടമ്പടി എടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ഉടമ്പടി തെറ്റിച്ചാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന് കേട്ടത് കാരണം ഉടമ്പടി എടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. എങ്കിലും ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇവിടെ ചൊവ്വാഴ്ചത്തെ ഒരു ദിവസത്തെ ധ്യാനം കൂടാൻ വന്നു. ധ്യാനം കൂടി ഇവിടെ നിന്ന് ഒരു കുപ്പി ഉപ്പും മാതാവിൻ്റെ ഒരു രൂപവും മേടിച്ചുകൊണ്ടാണ് പോയത്. അത് ഞങ്ങളുടെ വീട് 35 വർഷം പഴക്കം ചെന്ന ഒരു വീടായിരുന്നു. ഒത്തിരി ഭിത്തിയെല്ലാം പൊട്ടി അവിടെ ഇവിടെയൊക്കെ വെള്ളം വീഴുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു വീടിന് വേണ്ടി ഞങ്ങൾ ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഉപ്പ് ഞാൻ വീടിൻ്റെ ചുറ്റും വിതറുകയും മാതാവിൻ്റെ രൂപത്തിൻ്റെ മുൻപിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുകയും ഞങ്ങൾക്കൊരു നല്ല വീട് നൽകി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ 2020 ഓഗസ്റ്റ് മാസത്തിൽ ഞങ്ങൾ വീട് പണിക്ക് വേണ്ടി എല്ലാം ഒരുക്കി വീട് പണി ആരംഭിച്ചു. പക്ഷേ അതിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലായിരുന്നു. കല്ലിട്ടു, കുറച്ച് നാൾ കഴിഞ്ഞ് വീട് തറ കെട്ടാൻ പറ്റി. അത് കഴിഞ്ഞ് വീണ്ടും തറ കെട്ടിയിട്ടും ഇങ്ങനെ തടസ്സപ്പെട്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്ന് 2020 ആണ്ടിൽ തന്നെ നവംബർ 9-ാം തീയതി ഓൺലൈൻ ഉടമ്പടിയെപ്പറ്റി കേൾക്കുകയും ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്ത് അധികം ദിവസം താമസിക്കുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് വീണ്ടും പെരപണി ആരംഭിക്കാൻ പറ്റി. അങ്ങനെ അന്ന് തൊട്ട് ഒരു ദിവസം പോലും പണിയില്ലാതെ കിടക്കുകയോ ഒരു ദിവസം പോലും ഞങ്ങൾക്ക് മുടക്കം വരികയോ ചെയ്യാതെ വീട് പണി പൂർത്തീകരിക്കാൻ amma മാതാവ് അനുഗ്രഹിച്ചു. ഇവിടുത്തെ ഓൺലൈൻ ഉടമ്പടി ആയതുകൊണ്ട് ഇവിടുന്ന് തിരിയും മറ്റ് ഇതൊന്നും കിട്ടിയില്ലായിരുന്നെങ്കിലും ഞാനൊരു തിരി എന്നും രാവിലെയും വൈകുന്നേരവും മാതാവിൻ്റെ പ്രാർത്ഥന ചെല്ലുമ്പോഴും വൈകുന്നേരത്തെ ഉടമ്പടി പ്രാർത്ഥനയും കത്തിച്ച് വെച്ച് ചെല്ലുമായിരുന്നു. അത് കണക്ക് തന്നെ ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുൻപം തന്നെ ഞങ്ങൾക്ക് നല്ല വീട്, ഞങ്ങൾ ആഗ്രഹിച്ചതിൽ നല്ലൊരു വീട്, ഒരിക്കലും ഞങ്ങൾ ഓർത്തില്ല. ഞങ്ങൾക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സമയത്തെല്ലാം മാതാവ് ആരെയെങ്കിലും ഞങ്ങൾക്ക് സഹായത്തിന് എത്തിച്ചു തരുമായിരുന്നു. അവിടെ പണിക്ക് വന്ന ഇലക്ട്രീഷ്യൻ കൊച്ചൻ വരെ ഞങ്ങൾക്ക് പൈസ കടം തന്ന് ഞങ്ങളെ സഹായിച്ചു. അങ്ങനെ മാതാവ് ഞങ്ങളെ പെരപണിയാൻ അനുഗ്രഹിച്ച് ഒരു വർഷം ആകുന്നതിന് മുന്നേ തന്നെ പെരപണി പൂർത്തീകരിച്ച് ഞങ്ങൾ കയറി താമസിച്ചു. ഒരു അറ്റകുറ്റപ്പണിയും കിടപ്പില്ല, മുഴുവൻ പൂർത്തീകരിച്ച് ഞങ്ങൾക്ക് കയറി താമസിക്കാൻ പറ്റി. അത് കണക്ക് തന്നെ എൻ്റെ മകൻ 2018 എഞ്ചിനീയറിംഗ് പഠനവും പൂർത്തീകരിച്ച് കുറേ ചെറിയ ചെറിയ കോഴ്സുകളൊക്കെ ചെയ്ത് ജോലിക്ക് വേണ്ടി അവിടെ ഇവിടെ ഒരുപാട് അലഞ്ഞു. അവനൊന്നും ശരിയാകുന്നില്ലായിരുന്നു. അവനും ഒരുപാട് വിഷമിച്ചു. അങ്ങനെ ഇരിക്കെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത കൂടെ തന്നെ അവനെയും കൊണ്ടും ഉടമ്പടി എടുപ്പിച്ചു. അവനെ എല്ലാ ദിവസവും വെളുപ്പിന് രാവിലെ എഴുന്നേക്കാൻ മടിയാണെങ്കിലും അവനെ ഞാൻ വിളിച്ചെഴുന്നേൽപ്പിച്ച് എൻ്റെ കൂടെ 5:30 പ്രാർത്ഥനയും വൈകുന്നേരത്തെ ഉടമ്പടി പ്രാർത്ഥനയും ചെല്ലിക്കുകയും ബൈബിള് വായിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായി 62-ാം ദിവസം അവന് ഖത്തറിലെ ഷട്ട് ഡൗൺ വർക്കിനായിട്ട് 3 മാസത്തേക്ക് പോകാൻ സാധിച്ചു. അപ്പോൾ 2 വർഷം മുന്നം തൊട്ടേ UK-ക്ക് പോകാൻ അവൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. 3 പ്രാവശ്യം അത് റിജക്റ്റായി പോയായിരുന്നു. എങ്കിലും അവൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ അതിന് പയ്യെ പയ്യെ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ നീങ്ങാൻ തുടങ്ങിയായിരുന്നു. അവൻ ഖത്തറിൽ പോയിട്ട് തിരിച്ച് 3 മാസത്തെ ഷട്ട് ഡൗൺ വർക്കും കഴിഞ്ഞ് തിരിച്ചു വന്നതിൻ്റെ പുറകെ അവന് UK-ക്ക് പോകാൻ സാധിച്ചു. പക്ഷേ അവിടെ ചെന്നും അവന് ജോലിയൊന്നും ശരിയായില്ല. അവൻ അവിടെയും വിഷമിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ 2022 ഫെബ്രുവരി 26-ാം തീയതി amma മാതാവിൻ്റെ നടയിൽ വന്ന് ഉടമ്പടി എടുക്കുകയും അതിൻ്റെ പുറകെ അവന് നല്ലൊരു ജോലി നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ അയൽവക്കത്തെ വീട്ടിലെ ഒരു കുഞ്ഞ് 3 വയസ്സായി അവൾക്ക്. അവൾ വർത്താനം പറയത്തില്ലായിരുന്നു. അപ്പോൾ മാതാ ഒരു ദിവസം അവൾ നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ തൈലം അവളുടെ നെറ്റിയിൽ പൂശിയും നാവിൽ തൊട്ടും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പം മുതൽ അവൾ വർത്താനം പറയാൻ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ അവൾ നല്ല മിടുക്കിയായിട്ട് സംസാരിക്കുകയും അവൾക്ക് ഒരുപാട് ഈ അസ്വസ്ഥതകളുണ്ടായിരുന്നു, എപ്പോഴും കരച്ചിലും ബഹളവും, അതെല്ലാം മാറി അവൾ നേരെയായി.
അത് കണക്ക് തന്നെ എൻ്റെ മകള് ഡിഗ്രി തേർഡ് ഇയർ ആയിരുന്നു. ഒരുപാട് ക്യാമ്പസ് ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു, എല്ലാം പരാജയപ്പെട്ടു പോയായിരുന്നു. അങ്ങനെ ഇരുന്ന് ഞാൻ 26-ാം തീയതി ഉടമ്പടി എടുത്തുകൊണ്ട് പോയതിൻ്റെ രണ്ടാം ദിവസം ഒരു കമ്പനിയുടെ ഇൻ്റർവ്യൂവും ടെസ്റ്റും നടന്നു. അപ്പോൾ അവൾ ആ ടെസ്റ്റിലും ഇൻ്റർവ്യൂവിലും പങ്കെടുക്കാൻ പോകുന്നതിന് മുന്നേ എന്നോട് പറഞ്ഞു, അമ്മേ ഇത് ഭയങ്കര പാടായിരിക്കും, പഴയതുപോലെ വെറുതെ സമയം കളയാന്നേ ഉള്ളൂ. എങ്കിലും ഞാൻ പറഞ്ഞു, മോൻ വിഷമിക്കണ്ട, മാതാവിൻ്റെ കാശുരൂപം മോൻ കൈ പിടിച്ചോ, തീരുന്നിടം വരെ മോനത് കൈ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചങ്ങ് എഴുതിയാൽ മതി. ആ അമ്മയുടെ എണ്ണയും ഇത് അവളുടെ നെറ്റിയിൽ പൂശി ഞാൻ അവളെ പരീക്ഷയ്ക്ക് ഇരുത്തി. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അവൾ ആ ടെസ്റ്റ് പാസ്സാവുകയും അവൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി ഒരു കമ്പനിയിൽ ജോലി ശരിയാകുകയും ചെയ്തു. അങ്ങനെ ചെറുതും വലുതുമായി അമ്മയുടെ തൈലവും ഉപ്പും വഴി ഒരുപാട് അനുഗ്രഹങ്ങളും ഓരോ അസ്വസ്ഥതകളും അസുഖങ്ങളും ഉണ്ടാകുമ്പോൾ അമ്മയുടെ ഉപ്പും എണ്ണയും ഉപയോഗിക്കുകയും ചെയ്ത് ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാവിൽ നിന്ന് ലഭിച്ചു. എല്ലാത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം.